തിരക്കുള്ള റോഡിലേക്ക് അശ്രദ്ധമായി ഇറക്കിയ കാറിൽ ബസ്സിടിച്ച് അപകടം. സ്കൂൾ വിദ്യാർത്ഥിനികളും മറ്റു വാഹനയാത്രക്കാരും അപകടത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു.
ബിസിയായപ്പോ ഞാൻ വിചാരിച്ചു, ആ വീട്ടിൽ നിന്ന് ഇറക്കി, വീട്ടുകാരല്ലേ, നമ്മളെ കടന്റെ മുന്നിലായിരുന്നു. ഞാൻ നിങ്ങൾ ബിസിയാണെന്ന് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു നിങ്ങൾ ഇറങ്ങിയിട്ടുണ്ടാവും, അതിന്റെ ഒരു പ്രോബ്ലം ആയിരിക്കും എന്ന് വിചാരിച്ചു. അതാ ഒന്നും കൂടി വിളിച്ചു നോക്കിയതാ. ഏ, അത് ശരി. ഇൻഷാ അള്ളാ. സുഹാസിന്റെ നമ്പറില്ലേ ഞാൻ അയച്ചുതരാം. ആ, ആയിക്കോട്ടെ.
ഇത്
എന്തൊക്കെയാ?
എല്ലാം എല്ലാം
ഏ? ഏത്?
പൈസ ഉണ്ട്.
ആ ആ.
പിന്നെ ഇവിടെ.
മലപ്പുറം പരപ്പനങ്ങാടി ചെമ്മാട് റോഡിലാണ് അപകടം നടന്നത്. പുത്തിരിക്കൽ സ്റ്റേഡിയത്തിന് സമീപം റോഡരികിൽ നിർത്തിയിട്ടിരുന്ന കാർ യാത്രക്കാരി സ്റ്റാർട്ട് ചെയ്ത് റോഡിലേക്ക് അശ്രദ്ധമായി ഇറക്കിയതാണ് അപകടമായത്. പിന്നാലെ എത്തിയ സ്വകാര്യ ബസ് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. പരിക്കേറ്റ കാർ ഡ്രൈവറായ യാത്രക്കാരിയെ കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. malayalam television, Malappuram.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. T M T bar, G P pipe, G I pipe, net sheet, rain gutters, roofing sheet, G I coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.